ഞാനിന്നേ ഒരു സ്പെഷ്യൽ ഇഞ്ചിക്കറി വെക്കാനാണ് പോകുന്നത്. സാധാരണ നമ്മൾ ഇഞ്ചി വരട്ടി പുളി ബാക്കി എല്ലാ സാധനങ്ങളും ചേർത്തല്ലേ ഇഞ്ചിക്കറി വെക്കുന്നത്. എന്നാൽ ഇന്ന് ഞാൻ കുറച്ച് സാധനങ്ങളും കൂടെ ചേർത്തിട്ട് ഒരു ഇഞ്ചിക്കറി വെക്കാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു നൂറ് ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, രണ്ട് കറിവേപ്പിലയുടെ തണ്ടെടുത്തിട്ടുണ്ട്. ഇതൊന്ന് റെഡിയാക്കി മാറ്റി വയ്ക്കാം. ഇനി ഒരല്പം തേങ്ങ, ഒരു കാൽ മുറി തേങ്ങ ഒന്ന് ചിരകി എടുത്തിട്ടുണ്ട്. കൂടാതെ കുറച്ച് ചെറിയ ഉള്ളി, ഒരു പത്ത് ഇരുപത്തഞ്ച് ചെറിയ ഉള്ളി ഒന്ന് സ്ലൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഇഞ്ചിക്കറി വയ്ക്കാൻ ആവശ്യമായ സാധനങ്ങൾ. സാധാരണ ഇഞ്ചിക്കറി വയ്ക്കുമ്പോൾ ഈ തേങ്ങ ഇതൊന്നും ചിലരൊന്നും ഉപയോഗിക്കത്തില്ല. ഞാനിന്ന് അങ്ങനെ ഒരു ഇഞ്ചിക്കറി വയ്ക്കാനായിട്ടാണ് പോകുന്നത്. കാണിച്ചു തരാം എങ്ങനെയാണെന്നും. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇഞ്ചി ആദ്യം ഒന്ന് ഒരു ചീനച്ചട്ടിയിൽ ഇട്ട് ഒന്ന് ആദ്യം ഒന്ന് വറട്ടിയെടുക്കണം. സാധാരണ ചെയ്യുന്നത് പോലെ തന്നെയാണ് ഇഞ്ചി വറട്ടാം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇഞ്ചി വരട്ടാനുള്ളത്. കാരണം ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ, അതാണ് ഒന്നാമത്. കാരണം ഈ എണ്ണ ഇഞ്ചി നമ്മൾ കോ വറുത്ത് കോരി കഴിഞ്ഞാൽ പിന്നെ ആ എണ്ണ വേറെ ഒന്നിനും ഉപയോഗിക്കാൻ പറ്റില്ല. ഇത് കടുതാളിക്കാൻ വേണ്ടി മാത്രമേ വേണ്ടി വരുള്ളൂ. അതുകൊണ്ട് ഒരല്പം എണ്ണയെ ഒഴിച്ചിട്ടുള്ളൂ. ഒരു അൻപത് ഗ്രാമോളം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇഞ്ചി നല്ലവണ്ണം ഒന്ന് വരട്ടിയെടുക്കാം. വളരെ നൈസായിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അരിഞ്ഞ് കിട്ടും. ഇത് ഏകദേശം വരണ്ട് വരുമ്പോൾ നമ്മൾ എടുത്തു വച്ചിരുന്ന ചെറിയ ഉള്ളി ഒന്ന് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്തോ അറിയത്തില്ല, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ചെറിയ ഉള്ളിയും തേങ്ങയും ഇഞ്ചിയും ഒക്കെ കൂടെ ചേർത്തിട്ട് ഒരു കറി വെക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇതൊക്കെ ചെറിയ വളരെ നൈസിൽ അരിഞ്ഞിരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് മൂത്ത് വരും. ഇനി നമ്മൾ എടുത്തു വച്ചിരുന്ന തേങ്ങ കൂടെ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഭയങ്കര ടേസ്റ്റാട്ടോ ഈ കറി കഴിക്കാനായിട്ട്. അതിൻ്റെ കൂടെ ആ പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. അതും ഒന്ന് നല്ലവണ്ണം വരണ്ട് വരട്ടെ. അപ്പോഴൊക്കെ എണ്ണ ആവശ്യത്തിനുണ്ട്, കൂടുതൽ എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇത്രയുടെ ആവശ്യമേ ഉള്ളൂ. തേങ്ങയൊക്കെ നല്ലവണ്ണം ഒന്ന് ചുവന്ന് വരണം. നമ്മൾ തീയലിനൊക്കെ തേങ്ങ ചുവപ്പിച്ച് വറക്കുന്നത് പോലെ അതുപോലെ ഒന്ന് വരണ്ട് വരട്ടെ. ദാ നല്ലവണ്ണം തേങ്ങയും ഉള്ളിയും ഇഞ്ചിയും ഒക്കെ നല്ലവണ്ണം വരണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനൊരു പാത്രത്തിലോട്ട് മാറ്റാം. ദാ നല്ല ഭംഗിക്ക് റെഡിയായി വന്നിട്ടുണ്ട് ഇഞ്ചിയും ഉള്ളിയും തേങ്ങയും എല്ലാം. ഇനി ആ ബാക്കി ഒരല്പം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചിട്ട് ആ കറിവേപ്പില ഞാൻ അതിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യമേ കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കരിഞ്ഞു പോകും, അതുകൊണ്ടാണ്. ഇനി എടുത്തിട്ടുള്ളത് ഒരു നാരങ്ങ വലുപ്പത്തോളം പുളി ഒന്നെടുത്തിട്ടുണ്ട്, അതവിടെ ഇരുന്നോട്ടെ. എന്നിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം.
നല്ല ഫൈനായിട്ട് അരയ്ക്കണം കേട്ടോ. അല്പം ഉപ്പ് കൂടെ ഒന്നിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് അരച്ചെടുക്കാം. ഇതാ നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. നല്ല മഷി പോലെ അരയണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ്. ഉള്ളിയും ഇഞ്ചിയും തേങ്ങയും എല്ലാം നല്ലവണ്ണം പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി ഒന്ന്, ആ സെയിം ചീനിച്ചട്ടി തന്നെ എടുത്തിട്ട് ഇഞ്ചിയൊക്കെ വരട്ടിയ ചീനിച്ചട്ടി തന്നെ എടുത്തിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, മുളകിട്ടു, ഒരല്പം ഉലുവ കൂടെ ഒന്നിട്ട് ഒന്ന് കടുതാളിക്കാം. എന്നിട്ട് നമ്മൾ ഈ അരച്ചു വച്ചിരുന്ന ഇഞ്ചിയുടെ പേസ്റ്റ് അതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ലവണ്ണം തിളച്ച് വരട്ടെ. തീ കൂട്ടി വയ്ക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് തിളച്ച് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് കായപ്പൊടി കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. ഇത്രയുടെ ആവശ്യമേ ഉള്ളൂ. നമ്മുടെ ഇഞ്ചിക്കറി, അടിപൊളി ഇഞ്ചിക്കറി. ഇതൊരു പത്ത് പതിനഞ്ച് പേർക്ക് നമുക്കിത് സെർവ് ചെയ്യാൻ പറ്റും. പതിനഞ്ചല്ല, പത്ത് ഇരുപത് പേർക്ക് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. അല്ലാതെ നമ്മൾ ആ ഇഞ്ചി മാത്രമായിരുന്നുവെങ്കിൽ ഇതിൻ്റെ കാൽ ഭാഗം പോലും വരത്തില്ലായിരുന്നു. ഇത് നമുക്ക് കൂടുതൽ പേർക്ക് സെർവ് ചെയ്യാനും പറ്റും, മാത്രമല്ല ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒരു ഇഞ്ചിക്കറി വെച്ച് നോക്കണം കേട്ടോ. തേങ്ങയും ചെറിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടെ ഒരുമിച്ച് വറുത്തിട്ട് ഒരു ഇഞ്ചിക്കറി വെച്ച് നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറ് ഉണ്ണാനായിട്ട്. വിരുന്നരൊക്കെ വരുന്ന വരുന്നെങ്കിലും അങ്ങനെ തന്നെയാണ്. പത്തമ്പത് പേർക്കൊക്കെ നമുക്കൊരു സദ്യ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഇഞ്ചിക്കറി വെച്ച് നോക്കിയാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും നല്ല അഭിപ്രായം പറയും. അങ്ങനെ നമ്മുടെ ഇഞ്ചിക്കറി എല്ലാം റെഡിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒരു ഇഞ്ചിക്കറി ഉണ്ടാക്കുക. ഉണ്ടാക്കിയിട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ ബന്ധുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye.